ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവ് വരാനിരിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ചന്ദ്രയും സുധിയും കൂടെ കൂടിയിട്ട് വലിയൊരു ചതി എന്ന് രേവതിയോടായിട്ട് ചെയ്യുന്നുണ്ടല്ലേ. അത് മറ്റൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പ്രൊമോയിൽ കണ്ടൊരു ഭാഗമാണ്. നമ്മുടെ സുധിക്ക് വേണ്ടിയിട്ട് പണം കൊടുത്ത് സഹായിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ രേവതിയുടെ സ്വർണ്ണം പണയം വയ്ക്കുവാനായിട്ട് നമ്മുടെ ചന്ദ്ര നൽകുന്നുണ്ട്. എന്നാൽ പണയം വയ്ക്കാനാണ് ചന്ദ്ര ആവശ്യപ്പെടുന്നതെങ്കിലും സുധി അത് വിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ സുധി വിറ്റു എന്നുള്ള കാര്യം ചന്ദ്രയോട്ട് അറിയുന്നതുമില്ലേ. എന്നാൽ ഈ ഒരു കള്ളത്തരം, അതായത് ചന്ദ്രയും സുധിയും കൂടെ കൂടി ഒപ്പിക്കുന്ന ഈ ഒരു കള്ളത്തരം രേവതിയും സച്ചിയും അറിയുന്നൊരു ഭാഗം നമുക്ക് വരാനിരിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ നമ്മുടെ ചെമ്പനീർപ്പൂ സീരിയൽ അടുത്തതിനെ ആഘോഷിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചമ്മയുടെ 80-ാം പിറന്നാളാണ് കേട്ടോ. 80-ാം പിറന്നാളോടനുബന്ധിച്ച് അച്ചമ്മ എല്ലാവരും തന്നെ നാട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ സുധിയും ശ്രീകാന്തും എല്ലാം തന്നെ തിരക്കായതുകൊണ്ട് അവർക്ക് അങ്ങോട്ടേക്ക് വരാൻ സാധിക്കുകയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് രവിയും രേവതിയും സച്ചിയും വരാമെന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും സുധിക്കും ശ്രുതിക്കും വർഷയ്ക്കെല്ലാം തന്നെ ജോലി തിരക്ക് കാരണം വരാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. ഈ ഒരു സമയത്ത് രേവതി പറയുന്നത് എന്തായാലും ഇവർക്ക് തിരക്കായതുകൊണ്ട് തന്നെയും അങ്ങോട്ടേക്ക് ആഘോഷിക്കാൻ വരാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ അച്ഛമ്മ ഇങ്ങോട്ടേക്ക് നമുക്കിവിടെ 80-ാം പിറന്നാൾ ആഘോഷിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറഞ്ഞ പ്രകാരം രവിയുടെ വീട്ടിലേക്കായിട്ട് വരികയാണ് 80-ാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് രേവതി സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, അച്ഛമ്മയുടെ പിറന്നാൾ നമുക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ സച്ചിയേട്ടാ എന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛമ്മ എന്നെ ചെറുപ്പം മുതലേ എന്നെ വളർത്തി വലുതാക്കി, ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എന്നെ വളർത്തിയത് അച്ഛമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛമ്മയ്ക്ക് കുറച്ച് സ്വർണ്ണത്തിൻ്റേതായിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാനാണ് തനിക്ക് ആഗ്രഹം. പക്ഷെ തൻ്റെ കയ്യിൽ പണമില്ല എന്നൊക്കെ സച്ചി പറയുന്ന സമയത്ത് അതിന് സച്ചി തന്നെ സങ്കടപ്പെട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ കുറച്ച് സ്വർണ്ണങ്ങളും മറ്റും അമ്മയുടെ കയ്യിലുണ്ടല്ലോ, നമുക്ക് തിരികെ മേടിക്കാമെന്ന് പറയുമ്പോഴത്തേക്കും അതെങ്ങനെ രേവതി ശരിയാവുന്നത്, നീ ഇനി ഞാൻ മേടിച്ചിരുന്ന സ്വർണ്ണമല്ല മറ്റൊന്നും തന്നെ ഇടുകയില്ല എന്ന് സച്ചി ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അത് എനിക്ക് ഉപയോഗിക്കാനല്ല സച്ചിയേട്ടാ, അച്ഛമ്മ മേടിച്ചിരുന്ന സ്വർണ്ണങ്ങളാണ് അതിനകത്ത് ഭൂരിഭാഗവും, അതുകൊണ്ട് ആ ഒരു സ്വർണ്ണം വെച്ച് നമുക്ക് അച്ഛമ്മയ്ക്ക് നല്ലൊരു മാല മേടിച്ചു കൊടുക്കാമെന്ന് രേവതി പറയുന്ന സമയത്ത് സച്ചിക്കും അത് ശരിയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ സച്ചി രേവതി ഈ ഒരു വിവരം രവിയോടായിട്ട് പറയുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് സുധി കേൾക്കാൻ ഇടവരികയാണ്. പെട്ടെന്ന് തന്നെ സുധി അവിടെ നേരെ ചെല്ലുന്ന ചന്ദ്രയുടെ അടുത്തേക്കാണ്. ചന്ദ്രയും ഭാമയും കൂടെ കൂടിയിട്ട് ഈ രേവതിയുടെ സ്വർണ്ണമാണ് താൻ പണയം വെക്കാനായിട്ട് സുധിക്ക് കൊടുത്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഭാമയോടായിട്ട് ചന്ദ്ര പറയുന്ന സമയത്ത് നിനക്ക് അവളെ കണ്ണിന് നേർക്ക് കാണാനും പാടില്ല, എന്നാൽ അവളുടെ സ്വർണ്ണം പണയം വെക്കാനും വേണം, എന്ത് സ്വഭാവമാ ചന്ദ്ര നിന്റെ എന്നൊക്കെ ഭാമ ചോദിക്കാൻ കേട്ടോ. പെട്ടെന്നാണ് സുധി അങ്ങോട്ടേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ അച്ഛനോടായിട്ട് ഇങ്ങനെ രേവതിയും സച്ചി ആവശ്യപ്പെട്ട കാര്യം പറയുമ്പോഴത്തേക്കും ചന്ദ്ര ഒരു നിമിഷം പതറുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ ചന്ദ്ര പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു സ്വർണ്ണങ്ങളുണ്ട്, അതുകൊണ്ട് പണയം വെച്ചതിന് ശേഷം ഈ രേവതിയുടെ സ്വർണ്ണം അത് തിരികെ എടുത്തുകൊണ്ട് വാ എന്ന് പറയുന്ന സമയത്താണ് സുധി പറയുന്നത് താനത് വിറ്റു എന്നുള്ള കാര്യം. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര ഷോക്കാവുണ്ട്. ചന്ദ്ര ഒരുപാട് നമ്മുടെ സുധിയെ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങിയതിന് ശേഷം ചന്ദ്ര പറയുന്ന ഒരു കാര്യം ചെയ്യുന്ന ഈ ജ്വല്ലറിയിലേക്ക് വിളിക്കുക, അവർ ആ സ്വർണം മറിച്ചു കൊടുത്തിട്ടില്ല എന്നാണെങ്കിൽ തിരികെ അത് മേടിക്കാൻ നോക്കിയെന്ന് പറയാണ്. അത് പ്രകാരം സുധി ജ്വല്ലറിയിലേക്ക് വിളിക്കുന്ന സമയത്ത് അവരത് ഉരുക്കി എന്നുള്ള വിവരം സുധി അറിയുകയാണ്. ഇതേ രീതിയിൽ തന്നെ ചന്ദ്രയോട് പറയുമ്പോഴത്തേക്ക് ചന്ദ്രയ്ക്ക് താങ്ങാനാവുന്നില്ല കേട്ടോ. തൻ്റെ മാനവും അഭിമാനവും എല്ലാം തന്നെ പോയി താൻ അവൾക്ക് മുന്നേ നാണം കെടുമെന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് സുധി പറയുന്നുണ്ട്, അമ്മ ഞാനിതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. കാരണം നമ്മുടെ സുധി ജ്വല്ലറിയിലേക്കായിട്ട് സ്വർണം പണയം വെക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഇവരുടെ കൈ കൊടുത്തിട്ട് ഈ ആഭരണങ്ങളുടെ എല്ലാം തന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കാരണം താൻ എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്ന് അറിയണ്ട, അതിനുവേണ്ടി മാത്രമാണ് ഫോട്ടോ എടുക്കുന്നതെന്ന് പറഞ്ഞാണ് ഫോട്ടോ എടുക്കുന്നത്. അതിനുശേഷമാണ് പണയം വെച്ച ഇത്ര രൂപ കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സുധി അത് വിൽക്കുന്നത് കേട്ടോ. എന്തായാലും അത് ഉപകാരമാവുകയാണ്. സുധി വേഗം തന്നെ ചന്ദ്രനായിട്ട് പറയുന്നത്, അമ്മ ഈ ഒരു ഓർണമെന്റ്സിൻ്റെ എല്ലാം തന്നെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിതിൻ്റെ ഒരു കളറിങ്, അതായത് കളർ ചെയ്യുന്ന കുറച്ചും ആഭരണങ്ങൾ സെയിം മോഡലിൽ തന്നെ മേടിക്കാൻ തന്നിട്ട് ഇത് തിരികെ കൊണ്ട് വെക്കാമെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഈ ഒരു കള്ളത്തരത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടണമല്ലോ. അതുകൊണ്ട് തന്നെ ചന്ദ്ര ഈ ഒരു കള്ളത്തരത്തിനായിട്ട് കൂട്ടു നിൽക്കട്ടെ. എന്നാൽ ഇവർ പണയം വെക്കാനാണ് ഇത് ചോദിക്കുന്നതെന്ന് ചന്ദ്രയ്ക്ക് അറിയില്ല താനും. അങ്ങനെ ചന്ദ്ര ഭാമയുടെ വീട്ടിലേക്ക് പോയിട്ട് തിരികെ വീട്ടിലേക്ക് വരുന്ന സമയത്തിന് തന്നെ സച്ചിൻ രേവതി ഇതുപോലെ സ്വർണം തിരികെ ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ ചന്ദ്ര കളിയാക്കുന്നുണ്ട്. എനിക്കിത് ഉപയോഗിക്കാനല്ല മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, നിനക്കിത് അറിഞ്ഞിട്ട് എന്താ ചന്ദ്ര, ഇത് അവർക്കുടെ ആഭരണം, അവർക്ക് വേണ്ടിയിട്ട് അവർക്കുടെ അമ്മയും എൻ്റെ അമ്മയും എല്ലാം തന്നെ കൊടുത്ത സ്വർണ്ണാഭരണമാണ്. അതിപ്പോൾ അവൾ എന്ത് ചെയ്താലും നിനക്കെന്താ, നീ അത് കൊടുക്കുക എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പേടിയോട് കൂടിയിട്ടാണെങ്കിൽ തൻ്റെ കയ്യിലുള്ള ആഭരണങ്ങൾ രേവതിയുടെ കൈകളിലേക്കായിട്ട് കൊടുക്കുകയാണ്. ഇത് കിട്ടിയ ഉടനെ തന്നെ സച്ചി പറയുന്നത്, എന്നാൽ ആ രേവതി നമുക്ക് പുറത്തേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് രേവതിനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങളിത് എങ്ങോട്ടേക്ക് ഈ ആഭരണമായിട്ടും ചന്ദ്ര തിരക്കുന്നുണ്ട്. അവരെങ്ങോട്ടേക്ക് പോയാലും എന്താ, അത് അവരുടെ ആഭരണം അവരെന്താണെന്ന് ചെയ്തോട്ടെ എന്ന് നമ്മുടെ രവി പറയാനുണ്ട്. അപ്പോൾ ഇവർ പുറത്തേക്ക് പോയ ഉടനെ തന്നെ ചന്ദ്ര ഭയങ്കര ടെൻഷനിലാണ്. അവിടെ സച്ചി രേവതിയെ നേരെ ചെല്ലുന്ന ജ്വല്ലറിയിലേക്കാണ്. ജ്വല്ലറി ചെന്നതിന് ശേഷം തങ്ങൾക്ക് ആവശ്യമുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം നോക്കി വെച്ചിട്ട് ഈ ഒരു സ്വർണ്ണം, ഇതായത് സ്വർണ്ണമാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയും സുധിയും കൊണ്ടേ വെച്ചിരിക്കുന്ന റോൾഡ് ഗോൾഡിൻ്റെ മാല എടുത്ത് കൊടുക്കാനായിട്ട് ഇവർക്ക് വിൽക്കാനായിട്ട് കൊടുക്കുകയാണ്. ആ ഒരു സമയത്താണ് തൻ്റെ കയ്യിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് മാലയാണെന്നുള്ള കാര്യം സച്ചി രേവതി അറിയുന്നത്. അപ്പോൾ ആദ്യം സച്ചി വിചാരിക്കുന്നത് വെച്ചാൽ ജ്വല്ലറിക്കാർ തന്നെ കളിപ്പിക്കാനായിട്ട് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം അടക്കാനാവുന്നില്ല. നേരെ ചെല്ലുന്നത് നമ്മുടെ ചന്ദ്രയോടും സുധിയോടും കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ്. പെട്ടെന്ന് തന്നെ രേവതി പറയുന്നുണ്ട്, എന്തായാലും അച്ഛമ്മയുടെ പിറന്നാളുമായിട്ട് വളരെയധികം സന്തോഷവതിയാണ്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി, അതായത് അച്ഛമ്മയുടെ സന്തോഷം കെടുത്താൻ നിൽക്കണ്ട, ഈ ഒരു പിറന്നാളാഘോഷം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിശദമായി തന്നെ ചോദിച്ചറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി നമ്മുടെ സച്ചിനെ ഒന്ന് ശാന്തിയാക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് വരാനിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.